കേരള തണ്ടാൻ മഹാസഭ നീണ്ടകര ശാഖയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടത്തി പഠനോപകരണ വിതരണവും നടത്തി കേരള തണ്ടാൻ മഹാസഭ കരുനാഗപ്പള്ളി താലൂക്ക് നീണ്ടകര നൂറ്റി അറുപത്തിയെട്ടാം നമ്പർ ശാഖയുടെ നേതൃത്വത്തിലാണ് വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തത് ഇതോടൊപ്പം പഠനോപകരണങ്ങളും വിതരണം ചെയ്തു എൽ മുതൽ പത്താം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത് ചെയ്തു അതായത് നമ്മുടെ ആദ്യം ജാതി സെൻസസ് എടുത്തത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ബ്രിട്ടീഷുകാർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് ജാതി സെൻസസ് നടത്ത നടത്തിയത് അതിനുശേഷം ജാതി സെൻസസ് നടന്നിട്ടില്ല രണ്ടായിരത്തി പതിനൊന്നിൽ അവസാനമായിട്ട് പൊതു സെൻസസ് നടത്തി ആ പൊതു സെൻസസിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഓരോ പത്ത് വർഷത്തിന് ശേഷവും സെൻസസ് നടക്കേണ്ടതാണ് അത് കഴിഞ്ഞ് രണ്ടായിരത്തി പത്തിന് ശേഷം രണ്ടായിരത്തി പതിനൊന്നിനു ശേഷം പിന്നെ സെൻസസ് നടന്നിട്ടില്ല ഇപ്പോൾ ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുന്നു ജഹാദി സെൻസസും പൊതു സെൻസസും എടുക്കാൻ ഗവൺമെന്റ് തീരുമാനിച്ചു അത് അത് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് മാർച്ചോടെ ആ സെൻസസിന്റെ കാര്യങ്ങളെല്ലാം ആവർത്തിക്കും അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ നടക്കും ആർ സുഭകൻ അധ്യക്ഷത വിദ്യാഭ്യാസ അവാർഡ് വിതരണവും മുഖ്യപ്രഭാഷണവും ഡയറക്ടർ ബോർഡ് അംഗം മനീഷ് മനോഹരൻ നിർവഹിച്ചു നമ്മുടെ തണ്ടാൻ സമുദായത്തിൽ പെടുന്ന സംസ്ഥാന അധ്യക്ഷനാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ സ്വീകരിക്കുന്ന അഞ്ചു പേരിൽ ഒരാൾ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി വന്നാൽ ആദ്യമുള്ള എട്ട് പേരുടെ പട്ടികയിൽ എപ്പോഴും ആറാം സ്ഥാനത്ത് നമ്മുടെ ജനറൽ സെക്രട്ടറി ഉണ്ടാകും സ്വീകരിക്കുന്നവരുടെ ലിസ്റ്റിൽ സംസ്ഥാനത്ത് മുഖ്യമന്ത്രി വിളിക്കപ്പെടുന്ന ഒരു യോഗത്തിൽ പട്ടികരുടെ സമ്മേളനത്തിൽ നടക്കപ്പെടുന്ന ഒരു യോഗത്തിൽ ആദ്യത്തെ ആറ് ആറുപേരുടെ പട്ടികയിലും നമ്മുടെ ജനറൽ സെക്രട്ടറി നമ്മുടെ പ്രസിഡന്റും ഉണ്ടാകും നമ്മൾ പണ്ടത്തെ ആളുകളല്ല ആ കാലഘട്ടമൊക്കെ പോയി നമ്മൾ ഉയർച്ചയുടെ പാതയിലാണ് നമ്മളെ ഇനി കയ്യും കെട്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാവോ എന്ന് ഒക്കെ വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ അത് വെറുതെയാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ചോദിക്കാനും പറയാനും ആർജവുമുള്ള ഒരു ഭരണസമിതി നിലവിൽ വന്നിട്ടുണ്ട് അവർ നിങ്ങളെ കൈപിടിച്ചാലും മുന്നോട്ട് കൊണ്ടുപോകും അതിനിടെയുള്ള പത്ത് താലൂക്ക് യൂണിയനുകൾ ഒന്നായി ചേർന്ന് പ്രവർത്തിക്കും നിങ്ങളുടെ ഏവരുടെയും അക്ഷീണമായ സഹകരണം ഒന്നും മാത്രമാണ് ഇനി അതിനാവശ്യമായിട്ടുള്ളത് പ്രിയപ്പെട്ട കൊച്ചനുജന്മാർ പഠിക്കണം കൊച്ചനുജത്തിമാർ നന്നായി പഠിക്കണം പ്രിയപ്പെട്ട രക്ഷകർത്താക്കൾ അതിനു വേണ്ടുന്ന വളം വെച്ചു കൊടുക്കണം വൈകുന്നേരത്തെ സീരിയൽ കാണുന്നതല്ല വളം ഇരിക്കണം അവരുടെ കൂടി ഇരിക്കണം എത്ര രക്ഷകർത്താക്കൾ അവരുടെ കൂടി ഇരിക്കും മൂന്ന് പേരിരിക്കും നാല് പേരിരിക്കും അഞ്ചു പേരിരിക്കും രണ്ടും തോൽപ്പിച്ചു ഞാൻ എന്തോ കുറഞ്ഞാലും ഇരിക്കുമെന്ന് എന്തോ പറഞ്ഞാലും ഞാൻ ഇരിക്കുമെന്ന് ആ അടിച്ചുപൊടിച്ച പറയാം ഞാൻ ഇരിക്കും പേരെന്താ ചോദിച്ചു അനില കുഞ്ഞത്തല്ല പഠിക്കുന്നത് എത്ര ഫിഫ്ത്ത് ഞെക്കിക്കുമല്ലോ പാവോ അപ്പം നമ്മൾ വരണം മതിയോ അങ്ങോട്ടൊക്കെ ഒന്ന് ഇറങ്ങണം ഇറങ്ങി കുറച്ച് കാര്യങ്ങളൊക്കെ കാര്യങ്ങൾ ചെയ്യണം പഠനോപകരണ വിതരണം നീണ്ടകര ഗ്രാമപഞ്ചായത്ത് അംഗം ആർ ശരത് നിർവഹിച്ചു യൂണിയൻ കൗൺസിലർ വി സന്തോഷ് കുമാർ ശ്രീ പ്രസിഡന്റ് സുധാമണി എക്സിക്യൂട്ടീവ് അംഗങ്ങളായ എം മനോജ് പി പത്മകുമാർ ഡി വിനോദ് എ മോഹനൻ പി ഗോപാലൻ ജ്യോതികുമാർ എസ് അജി എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ